Hi friends, Sweet Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ കോഴിക്കോട് വൈറൽ താരമായ കൂന്തൽ നിറച്ചതാണ്. അപ്പോൾ ഞാനിപ്പോഴാണ് ഇത് ഉണ്ടാക്കുന്നത്. എനിക്കിപ്പോഴാണ് കൂന്തൽ കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. അടിപൊളി കിടു ടേസ്റ്റാണ്. നല്ലൊരു മസാല വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി വെക്കുക, എനിക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വന്നോളൂ കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ ഇടുമ്പോൾ. അപ്പോൾ കൂന്തൽ ഇതാക്കുന്ന നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യരുത്, അങ്ങനെ ഇങ്ങനെ തല പോക്കിയിട്ട് അങ്ങനെ എടുക്കുക. തലയും അതിൻ്റെ വാല് ഭാഗം കൂടി അങ്ങനെ ചിറകില്ലേ, ചിറക് വാൽ ഒക്കെ ഞാനിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ തേങ്ങയും ഒരു പച്ചമുളകും മല്ലിയിലയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. മല്ലിയിലയും കൂടി കേട്ടോ. കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ ഓനിയന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് ചോപ്പ് ചെയ്തപ്പോൾ. ഇനി നമുക്കിതൊന്ന് മസാല ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ കേട്ടോ ടേസ്റ്റ്. അതിലേക്ക് നമുക്ക് ഉള്ളി കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പച്ചമുളക് ഞാൻ ആ തേങ്ങയിലിട്ടിട്ട് ചതച്ചെടുത്തതാണ്. അതിൽ മല്ലിയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതിലേക്ക് നമ്മൾ മല്ലിയില ഇടണ്ട, അതിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചിയും അങ്ങനെ പേസ്റ്റാക്കി എടുത്താൽ കേട്ടോ ഞാൻ. ഇതൊന്ന് പച്ചച്ചുവ മാറുന്നത് വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി മല്ലിപ്പൊടി ഞാൻ ഒരു ഇതാക്കുന്ന ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി നമ്മളെ മറ്റേ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തത്, ഒരു ടീസ്പൂണ്. അപ്പോൾ അടുത്തത് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഗരം മസാല നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുരുമുളകിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് അതിൻ്റെ വാലും വാലല്ല തലഭാഗവും പിന്നെ ചിറക് ഭാഗവും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു കൂന്തലിൻ്റെ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുക. ഒരു മൂ ഒരു മൂന്ന് നാല് മിനിറ്റ് മതി കേട്ടോ നമ്മൾ കൂന്തൽ വേവാൻ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതി ആകെ. അപ്പോൾ നിങ്ങൾ അധികം വേവിച്ചാൽ റബ്ബർ പോലെ ആയി പോകും കേട്ടോ, അത് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മളിതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു വെള്ളം ഇറങ്ങി വെള്ളം ഇറങ്ങി വരുന്ന മാതിരി തോന്നും. അപ്പോഴൊക്കെ ഒന്ന് വറ്റി വരും കേട്ടോ നമ്മളിങ്ങനെ ഇളക്കി തുറന്ന് ഇളക്കി എടുക്കുമ്പോൾ. ഇനി നമുക്ക് നമ്മൾ ചതച്ച് വെച്ച ഒരു കാൽ കപ്പ് തേങ്ങയും ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയോട് കൂടി ചതച്ച് വെച്ചതായിരുന്നു, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ, കൂടുതലൊന്നും അരിഞ്ഞു പോകണ്ട. വെള്ളമൊന്നും ഉപയോഗിക്കാതെ ഒന്ന് ചതച്ചെടുത്താൽ മതി തേങ്ങ. അപ്പോൾ അത് ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പറയാൻ വിട്ടു പോയതാണ്. ഒരു അര ടീസ്പൂൺ ആദ്യം ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ പോരാതെ വന്നപ്പോൾ ഉപ്പ് ഇല്ലാന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ കേട്ടോ. ഇനി നമുക്കിനി ചെയ്യാനില്ല, നമുക്കിനിത് മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നുമില്ല. അപ്പം ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് കൂന്തൾ നിറയ്ക്കാം. അത് ഫില്ല് ചെയ്തെടുക്കണം കൂന്തൾ കേട്ടോ. കൂന്തൾ വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കണേ, കൂന്തളിൻ്റെ ഉള്ളിൽ നല്ലോണം ക്ലീൻ ആക്കി എടുക്കണം. ചെറിയ ചെറിയ പൊടിമണ്ണ് പോലെ ഉണ്ടാ ഉണ്ടായിരുന്നു ഞാനെടുത്ത കൂന്തൾ. നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം ഇത് അങ്ങനെ ഫില്ല് ചെയ്യാവും കേട്ടോ. അപ്പോൾ അതാ ചെറിയ കൂന്തളാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അടിപൊളി അതിനൊന്നും അതിൻ്റെ ടേസ്റ്റ് വലിയതാകുമ്പോൾ ഒരു ടേസ്റ്റ് മാറ്റം ഉണ്ടാവും തോന്നുന്നു, ചെറുതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാനിങ്ങനെ ഫില്ല് ചെയ്തെടുത്തിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തിയെടുക്കുക വേണ്ടത് കേട്ടോ. അതിന് ഈ ഭാഗം ഒന്ന് നമുക്കിത് അടിച്ചെടുക്കണം ടൂത്ത് പിക്ക് വെച്ചിട്ട്. അപ്പോൾ ചിലർ തലഭാഗം വെച്ചിട്ടാണ് ടൂത്ത് പിക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി വെക്കുന്നത്. ഞാനത് എടുത്തിട്ടില്ല കേട്ടോ. തലഭാഗം ഞാനിങ്ങനെ കട്ട് ചെയ്ത് ചെറുതാക്കി ഇതിൽ മസാലയിൽ ഇട്ട് കൊടുത്തതാണ്, തലഭാഗവും ചെറുഭാഗവും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കുത്തിയെടുത്തിട്ട് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം നമ്മളിത് വെച്ച് കൊടുക്കുക കേട്ടോ. ആവി കയറ്റി എടുക്കുക. ഒരു അഞ്ച് അഞ്ച് ആറ് മിനിറ്റ് അത്രേ ഇത് നിങ്ങൾ സ്റ്റീം ചെയ്തെടുക്കാവൂ കേട്ടോ. അത് അല്ലാതെ റബ്ബർ പോലെ നമുക്കത് കടിച്ച് തിന്നുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നില്ല. അപ്പം അഞ്ച് ആറ് മിനിറ്റാണ് കൂന്തലിൻ്റെ വേവ്. അത്രേ നിങ്ങൾ വെക്കാവൂ മാക്സിമം കേട്ടോ. തിളച്ച തിളച്ച് വന്ന വെള്ളത്തിലാണെങ്കിൽ കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കൂന്തൽ വെക്കുകയാണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ ഒരു എട്ട് മിനിറ്റ് അത്രേ പോകാവൂ. അപ്പോൾ നമ്മൾ കൂന്തൽ വെന്തിട്ടുണ്ട്. ഞാൻ ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കൂന്തളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ളൊരു മസാല റെഡിയാക്കാം. ഒരു ടീസ്പൂണ് നമ്മളിപ്പോൾ പാത്രം വെച്ചിട്ട് സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കെച്ചപ്പ് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക, ടൊമാറ്റോ കെച്ചപ്പ്. എന്നിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക, കാലോ അര ടീസ്പൂണോ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ പറയാം, അതിൽ നിന്നും കുറച്ച് നമുക്കിത് മാറ്റി വെക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിത് ചൂടാക്കുന്ന ടൈമിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ചൂടാക്കാൻ വെച്ചിട്ടില്ല. അതിന് മുന്നേ ഞാൻ കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കൂന്തൽ ഇതാ ഞാൻ ഇതിന് ഇതിൽ നിന്ന് തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം മസാലയ്ക്ക്. അതിന് മുന്നേ നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് സ്റ്റൗ ഓണാക്കിയിട്ട് ഇതൊന്ന് ആ മസാല മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ കൂന്തൽ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ആ മസാല ഒന്ന് അതിൽ പിടിച്ച് വരണം. അപ്പോൾ അത് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞ്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചത് എന്നോട് മിസ്സായി പോയി കേട്ടോ കാണിക്കാൻ. അപ്പോൾ അതിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഈ മസാലയ്ക്ക്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് മസാല ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കൂന്തൽ ഇതാ ഇട്ട് പോകുമ്പോൾ കൂന്തൽ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഈ മസാല ഒന്നിതിൽ പിടിച്ച് വരണം കേട്ടോ. ഇളക്കി നന്നായിട്ട് ഇതിൻ്റെ മുകളിലായി കിട്ടണം. ഞാൻ എടുത്ത് വെച്ച രണ്ട് ടീസ്പൂൺ മസാലയുടെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നാലേ അത് കറക്റ്റ് നമുക്ക് ആ കളറിൽ കിട്ടും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പിടിച്ച് വന്ന് വരുന്ന ആ ടൈമിൽ നമുക്കിതിലേക്ക് ആ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ആ മസാല വറ്റി ഇതിൽ പിടിച്ച് നമ്മളൊരു പൊരിച്ച മീനിൻ്റെ മാതിരിയായി വരുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്യുക. ഇനി പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക. അത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റ്, നല്ലൊരു സ്മെല്ലാണ് നമ്മൾ ഈ മസാല ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇളം ചൂടിൽ നല്ല കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയാണ്, അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഈ കൂന്തൽ നിറച്ചത്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂന്തൽ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ നോമ്പിനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോയിട്ടോ. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണുക. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് കമൻസിലൂടെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇനി നല്ല നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. ഞാൻ ആഴ്ചയിലൊരു വീഡിയോ ആണ് ഇടാറുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ബായ്. അസ്സലാമു അലൈക്കും.